ഹലോ, പുതിയൊരു വീഡിയോ.
അടിവശം അടിക്കേണ്ടാത്ത രീതിയിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ബാക്കി വരുന്ന ഈ ഭാഗം കൊണ്ട് നമ്മൾ സ്ലീവും കൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഫുൾ കൈ ആയിട്ട് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ സ്ലീവിന് തുണി തികയാത്തതുകൊണ്ട് കുറച്ച് കൂട്ടി ചേർത്തിട്ടാണ് ഞാൻ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കട്ടിങ്ങെല്ലാം കഴിഞ്ഞു. ഞാനിതാ ഇതേപോലെ ഫ്രണ്ട് കഴുത്തിന് ഇതേപോലെ ആക്കിയിട്ട് അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് കുറച്ച് നെക്ക് പോർഷന്റെ അവിടെ ലൈനിങ് വെക്കാത്ത രീതിയിലാണ് ഞാൻ ഈ ഉടുപ്പ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇതേപോലെ കഴുത്തൊരു വി കഴുത്ത് പോലെ ലൈനിങ്ങിന് മാത്രം ഫ്രണ്ട് കഴുത്ത് വി കഴുത്താക്കി കൊടുത്തിട്ട് ഞാനിത് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉടുപ്പിന്റെ ഫൈനൽ ലുക്ക്. സ്റ്റിച്ചിങ് കാണിക്കാത്ത ഇതേപോലെയുള്ള സ്റ്റിച്ചിങ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ആവശ്യമുള്ളവരൊന്ന് പോയി കണ്ട് നോക്കണേ. ഇതാണ് ആ ടോപ്പ് ഇട്ടിട്ടുള്ള ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching.